ഒരാളെ കാറിൽ കയറ്റരുത് എന്ന് പറയുന്നതിൽ അർത്ഥം എന്താ? ആ കയറ്റിയ വ്യക്തി അനഭിമിതനാണോ? വെറുക്കപ്പെടേണ്ടവനാണോ? സമൂഹത്തിൽ നിന്ന് ഒഴിവാക്കി നിർത്തേണ്ടവനാണോ? അതൊന്നും അല്ലല്ലോ. അപ്പോൾ അത് വേറെ ചിലരെ സുഖിപ്പിക്കാനാണ് ആ പറയുന്നത്, വേറെ ചിലരെ സുഖിപ്പിക്കാനാണ് ആ പറയുന്നത്.
ലേക്ക് വരാം. ശ്രീ വി പി ശ്രീപത്മനാഭൻ, നോക്കൂ, ഇതിപ്പോ ഒരു തെരഞ്ഞെടുപ്പിന് തൊട്ട് മുന്നിൽ നിൽക്കുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുന്നിൽ നിൽക്കുമ്പോഴും സമാനമായ സാഹചര്യങ്ങളാണ് ഉണ്ടാകുന്നത്. ഇതിന് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന്റെ സമയത്ത്, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ സമയത്തൊക്കെ വളരെ സജീവമായ, വടകര തെരഞ്ഞെടുപ്പിന്റെ സമയത്തൊക്കെ വളരെ സജീവമായ ചർച്ചാ വിഷയം സാമുദായിക രാഷ്ട്രീയത്തിൽ തട്ടിമുട്ടി തന്നെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നിയമസഭയ്ക്ക് മുൻപ് ഇത്തരത്തിൽ ചൂടേറിയ വാഗ്ദാനം സാമുദായിക രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് വീണ്ടും വീണ്ടും ഉണ്ടാവുകയാണ്. അതും പ്രതിപക്ഷ നേതാവും മുഖ്യമന്ത്രിയും ഏറെക്കുറെ നേർക്കുനേർ എന്ന രീതിയിൽ ആരോപണ പ്രത്യാരോപണങ്ങൾ ഉണ്ടാവുകയാണ്.
അല്ല, ഇത് കേരളത്തിൽ ഇന്നും ഇന്നലെയും തുടങ്ങിയതാണോ? കേരളത്തിൽ എത്ര വർഷങ്ങളായി അല്ലെങ്കിൽ എത്ര പതിറ്റാണ്ടുകളായി ഇത് നടക്കുന്നു. കേരളത്തിൽ ന്യൂനപക്ഷ വർഗീയതയെ താലോലിച്ച് വോട്ട് നേടുക എന്നുള്ളത് ഇരു മുന്നണികളുടെയും തന്ത്രമാണ്. അതിനെവിടം വരെ പോയി? ജയിലിൽ കിടക്കുന്ന, ബോംബ് കേസിൽ ജയിലിൽ കിടക്കുന്ന അബ്ദുൾ നാസർ മദനിയെ തുറന്നു വിടണമെന്ന് ഐകകണ്ഠേന പ്രമേയം പാസ്സാക്കുന്നതുവരെ എത്തി. ഐകകണ്ഠേനയാണ് പാസ്സാക്കിയത്. അതുവരെ ഈ പ്രീണനം എത്തി. എന്നിട്ട് എന്തൊക്കെ സംഭവിച്ചു? അബ്ദുൾ നാസർ മദനിയെ ജയിലിൽ നിന്ന് തെളിവില്ലാണ്ട് വിട്ട സമയത്ത് കൂടെ പിടിച്ചിരുത്തി 2009 തെരഞ്ഞെടുപ്പിൽ ഇവിടെ മത്സരിച്ചു. ഇവിടെ കോടിയേരി ബാലകൃഷ്ണൻ്റെയും പിണറായി വിജയൻ്റെയും നടുക്കാണ് കുറ്റിപ്പുറത്ത് അബ്ദുൾ നാസർ മദനിയെ ഇരുത്തിയത്. എന്നിട്ട് എന്ത് സംഭവിച്ചു? എല്ലാവർക്കും അറിയാം. പിന്നെ UDFനെ സംബന്ധിച്ചിടത്തോളം UDF മുസ്ലിം ലീഗ് എന്ന വലിയ ഘടകകക്ഷി, കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ ഘടകകക്ഷിയായ മുസ്ലിം ലീഗിൻ്റെ ഏറ്റവും ശക്തമായ പിന്തുണയിൽ മുന്നോട്ട് പോകുന്നൊരു സംവിധാനമാണ്. ആ സംവിധാനത്തിൻ്റെ ഉള്ളിലേക്ക്, അതായത് മലബാറിലെ മുസ്ലിം വോട്ട് ബാങ്കിൻ്റെ ഉള്ളിലേക്ക് പലതരത്തിലുള്ള അടവുകളും പയറ്റി ഇടതുപക്ഷം നുഴഞ്ഞു കയറാൻ തുടങ്ങിയപ്പോൾ മുസ്ലിം ലീഗിനെ കൊണ്ട് മാത്രം ഈ പറയുന്ന മുസ്ലിം വോട്ട് ബാങ്കിനെ തങ്ങളെ കൂടെ നിർത്താൻ സാധ്യമല്ല എന്ന് മനസ്സിലാക്കിയ UDF നേതൃത്വം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ജമാഅത്ത് ഇസ്ലാമിൻ്റെ പിന്തുണ തേടിയില്ലേ? ജമാഅത്ത് ഇസ്ലാമിൻ്റെ എന്താ ജമാഅത്ത് ഇസ്ലാമിൻ്റെ മുദ്രാവാക്യം? അവരുടെ മുദ്രാവാക്യം ലോകം മുഴുവൻ ഇസ്ലാമികവൽക്കരിക്കുക എന്നുള്ളതാണ്. അതിൻ്റെ പരീക്ഷണമാണ് ബംഗ്ലാദേശിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നത് ഒരു അഖിലേന്ത്യാ സംഘടനയല്ലല്ലോ, ഒരു അഖില ലോക സംഘടനയാണല്ലോ. അപ്പോൾ അതാണ് ബംഗ്ലാദേശിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ജമാഅത്തെ ഇസ്ലാമിയായി കോൺഗ്രസ് അല്ലെങ്കിൽ UDF നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് ശേഷം ഏതാണ്ട് പരസ്യധാരണയിലാണ്. ഇങ്ങനെ ഈ അവസരത്തിലും അനവസരത്തിലും ഈ ന്യൂനപക്ഷ വർഗീയതയെ പ്രീണിപ്പിച്ചവരാണ് ഇവർ. പക്ഷേ ഈ അടുത്ത കാലത്തായിട്ട് ഒരു കൗതുകകരമായ കാര്യമുണ്ട്. കേരളത്തിൽ പണ്ട് ക്രിസ്ത്യൻ സംഘടനകൾക്കോ ക്രിസ്ത്യൻ സഭകൾക്കോ കൊടുക്കുന്ന അത്രയും പ്രാധാന്യം ഇന്ന് രണ്ട് മുന്നണികളും കൊടുക്കുന്നില്ല. അതിന് പല കാരണങ്ങളുണ്ട്. അവർ ഏതാണ്ട് ഒറ്റക്കെട്ടായി ഒരു പ്രത്യേക മതവിഭാഗത്തിൻ്റെ പിന്നാലെ പോവുകയാണ്. ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത്, ഇപ്പോൾ കാറിൽ കയറ്റിയ വിവാദം, ഒരാളെ കാറിൽ കയറ്റരുത് എന്ന് പറയുന്നതിൽ അർത്ഥം എന്താ? ആ കയറ്റിയ വ്യക്തി അനഭിമിതനാണോ, വെറുക്കപ്പെടേണ്ടവനാണോ, സമൂഹത്തിൽ നിന്ന് ഒഴിവാക്കി നിർത്തേണ്ടവനാണോ? അതൊന്നും അല്ലല്ലോ. അപ്പോൾ അത് വേറെ ചിലരെ സുഖിപ്പിക്കാനാണ് ആ പറയുന്നത്, വേറെ ചിലരെ സുഖിപ്പിക്കാനാണ് ആ പറയുന്നത്. അപ്പം ആ മുന്നണിയിൽ നോക്കൂ, ആ മുന്നണി ഭയങ്കര രസമാണ്. കാർ കയറ്റിയതിന് വിമർശിക്കുന്ന പാർട്ടി അതിൻ്റെ അകത്തുണ്ട്, അത് എൻ്റെ സൗകര്യമാണ്, അത് ഞാനാണ് എന്ന് പറയുന്ന പാർട്ടി ആ കൂട്ടത്തിലുണ്ട്. അപ്പോൾ അവർ ഭയങ്കര ബാലൻസിങ്ങിൻ്റെ ആൾക്കാരാണ്. കാർ കയറ്റിയതിനെ എതിർക്കുന്നവരുടെ വോട്ടും അവർക്ക് വേണം, കാർ കയറ്റിയതിനെ അനുകൂലിക്കുന്നവരുടെ വോട്ടും അവർക്ക് വേണം. അപ്പോൾ അവർ നന്നായിട്ട് ബാലൻസ് ചെയ്യാണ്. അപ്പോൾ ഇത് കേരളത്തിൽ പതിറ്റാണ്ടുകളായി നടക്കുന്നതാണ്. ഇത് വലിയ അത്ഭുതകരമായ കാര്യമൊന്നുമല്ല. സതീശൻ ഇന്ന് ചെയ്യുന്നത് കഴിഞ്ഞ കാലങ്ങളിൽ കോൺഗ്രസ് നേതാക്കന്മാർ ചെയ്ത കാര്യമാണ്. അഖിലേന്ത്യാ അടിസ്ഥാനത്തിലും കോൺഗ്രസ്സുകാർ അതൊക്കെയാണ് ചെയ്തത്. ഇതൊക്കെ ചെയ്ത് ചെയ്തിട്ടാണ് കോൺഗ്രസ് ഈ അവസ്ഥയിലെത്തിയത്. വലിയ കോൺഗ്രസിൻ്റെ തട്ടകമായിരുന്നു മഹാരാഷ്ട്ര. ഇന്നലെ അവിടെ വോട്ടെണ്ണിയപ്പോഴുള്ള അവസ്ഥ നാലാളുകൾക്കൊക്കെ പറയാൻ പറ്റാത്ത സീറ്റൊക്കെയാണ് പല സ്ഥലത്തും കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അങ്ങോട്ടൊന്നും പോണ്ട. അപ്പോൾ അതുകൊണ്ട് ഇത് അന്തിമമായി ഇവർക്ക് ദോഷമേ ചെയ്യുള്ളൂ. ഈ രണ്ട് പാർട്ടികളും 30 വർഷം മുന്നേ ദേശീയ രാഷ്ട്രീയത്തിൽ, ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ എത്ര കരുത്തുണ്ടായിരുന്നു അവർക്ക്, അതിൻ്റെ നാലിലൊന്നോ അഞ്ചിലൊന്നോ ആയി ഈ രണ്ട് പാർട്ടികളും ചുരുങ്ങിയിട്ടുണ്ട്.
ശരി, ഓക്കെ,
അത് മനസ്സിലാക്കിയാൽ നന്ന്.
ശരി.